ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് നമുക്ക് വേറെ കറികളൊന്നും തന്നെ വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കതൊന്ന് കട്ടയൊന്നും ഇല്ലാതെ കുഴച്ചെടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഒരു കപ്പ് മാവിന് ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം വേണ്ടി വന്നു. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ ഒഴിച്ച് കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അല്പം കൂടി വെള്ളം വേണ്ടി വരും. അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ആദ്യമേ ഒഴിച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കുറച്ചുകൂടി ലൂസാക്കണമെങ്കിൽ അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ലൂസാവാതിരുന്നാൽ മതി. അഥവാ ലൂസായി പോയാൽ അല്പം ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഒരു 2 നുള്ള് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒട്ടും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു കളറൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പൊക്കെ ഇടുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വയ്ക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കുക കേട്ടോ, ഒഴിവാക്കരുത്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മാവിനാണ് ഈ ഒരു അളവ് പറയുന്നത് കേട്ടോ. നിങ്ങൾ കൂടുതലായിട്ട് മാവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ചേരുവകളും കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി, ഇതും ചെറിയൊരു തക്കാളിയാണ്. അതുപോലെ ഞാൻ എടുത്ത സവോളയും ചെറുതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു തക്കാളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിൽ കറിവേപ്പില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് അതിൻ്റെ ഒരു കളറ് ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവിൽ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം ഇതിലും കൂടി ചേർക്കാനായിട്ട്. ഇതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗ്യാസ്. അപ്പോൾ നമ്മുടെ മാവിലേക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചൂടോടുകൂടി ചേർക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ്. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സിൽ നമ്മൾ കടുകും ഉഴുന്നും കടലപ്പരിപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ചേർക്കുക. നമുക്ക് വേറെ കറികളൊന്നും തന്നെ വേണ്ട ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ആ മിക്സ് തയ്യാറാക്കി അതേ പാനിൽ തന്നെയാണ് ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദോശ തവയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ ദോശയ്ക്ക് അതിനനുസരിച്ച് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടമെങ്കിൽ 3-4 തവണയായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 1-2 തവണയായിട്ട് തിരിച്ച് മറിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ gothambu dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. നമുക്കിതിന് വേറെ കറികളൊന്നും തന്നെ വേണ്ട. വെറുതെ ഒരു കട്ടൻ ചായയോടൊപ്പമോ ചായയോടൊപ്പമോ കഴിക്കാവുന്ന ഒരു വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല നമുക്ക് ഡിന്നറിനും വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വേറെ കറികളൊന്നും തന്നെ വേണ്ട. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതോടൊപ്പം റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.